ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. വളരെ പ്രാധാന്യമറിയിക്കുന്ന അറിയിപ്പാണ്. ക്ഷേമ പെൻഷൻ്റെ വിതരണവുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട അറിയിപ്പ് മാറ്റം വന്നിരിക്കുന്നു. കൂടാതെ തന്നെ പെൻഷൻ മസ്റ്ററിങ്, ഞാനീ പറയാൻ പോകുന്ന കാര്യങ്ങൾ ചെയ്യാത്ത ആളുകൾക്ക് 2025 2026 സാമ്പത്തിക വർഷം ഇനി പെൻഷൻ തുക ലഭിക്കില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് പ്രത്യേകം മനസ്സിലാക്കുക. വളരെ പ്രാധാന്യമറിയിക്കുന്ന രണ്ട് അറിയിപ്പുകൾ. ഏവരും വീഡിയോ പൂർണ്ണമായും തന്നെ കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴി ഈ ഒരു വീഡിയോ നിങ്ങൾ കാണുന്നുവെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഫേസ്ബുക്ക് പേജ് കൂടി ഫോളോ ചെയ്യുക. വിശദമായിട്ടുള്ള അറിയിപ്പ് നോക്കാം. നമ്മുടെ സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ്റെ വിതരണവുമായി ബന്ധപ്പെട്ട് 24-ാം തീയതി തന്നെ തുകയുടെ വിതരണം തുടങ്ങുമെന്ന് സംസ്ഥാന സർക്കാർ അറിയിച്ചിരുന്ന ഒരു കാര്യമാണ്. മാത്രവുമല്ല, ഇത് സംബന്ധിച്ച് നമ്മളും വീഡിയോ ചെയ്തിരുന്നു. ഇത് പല മാധ്യമങ്ങളിലും ഇതിൻ്റെ കുറിപ്പുകൾ എത്തുകയും ചെയ്തിരുന്നതാണ്. പക്ഷേ ചില സാങ്കേതിക കാരണങ്ങൾ കാരണം 24-ാം തീയതി തുകയുടെ വിതരണം ആരംഭിച്ചിട്ടില്ല എന്നുള്ളൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. പല ആളുകളും നമ്മളുടെ കമൻറ്റ് ബോക്സിൽ വന്ന് വലിയ രീതിയിൽ രൂക്ഷമായിട്ടുള്ള പ്രതികരണങ്ങൾ നടത്തുന്നുണ്ട്. പെൻഷൻ തുക ഞാൻ നേരിട്ട് എൻ്റെ കയ്യിൽ നിന്ന് എടുത്ത് വിതരണം ചെയ്യുന്നതല്ല, സംസ്ഥാന സർക്കാരിൻ്റെ അറിയിപ്പുകൾ വരുന്നതിനനുസരിച്ച് നിങ്ങളുടെ അടുത്തേക്ക് എത്തിക്കുന്ന ഒരു പ്രവർത്തകൻ മാത്രമാണ് ഞാൻ. അപ്പോൾ ഇത് ഞാൻ ഏതെങ്കിലും ഒരു പാർട്ടിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്രസ്ഥാനമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളോ അല്ല. നിങ്ങൾക്ക് വേണ്ടി നിങ്ങളുടെ ഭാഗത്തേക്ക് എത്തേണ്ട അറിയിപ്പുകൾ എത്തിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ഈ ഒരു സാങ്കേതിക കാരണങ്ങൾ കാരണം തുകയുടെ വിതരണം 24-ാം തീയതി ആരംഭിച്ചിട്ടില്ല എന്നുള്ളൊരു കാര്യം മനസ്സിലാക്കുക. തുക നിങ്ങൾക്ക് എത്തുക തിങ്കളാഴ്ച മുതലായിരിക്കും. അതായത് നാളെ മുതൽ തുക നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിത്തുടങ്ങും എന്നുള്ളൊരു കാര്യമൊന്ന് പ്രത്യേകം മനസ്സിലാക്കുക. DBT cell അധികൃതർ ഇതുമായി ബന്ധപ്പെട്ടുള്ള അറിയിപ്പുകൾ നൽകിയിട്ടുമുണ്ട്. അപ്പോൾ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, നമുക്ക് പെൻഷൻ തുക ലഭിക്കണമെങ്കിൽ മസ്റ്ററിങ് ചെയ്യേണ്ടതിൻ്റെ ആവശ്യകത വളരെ കൂടുതലാണ്. നമ്മൾ മസ്റ്ററിങ്ങുമായി ബന്ധപ്പെട്ട് പല ആളുകളും സംശയങ്ങളൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയം കൂടിയാണ്. വാർഷിക മസ്റ്ററിങ്, അതായത് ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ടുള്ള വാർഷിക മസ്റ്ററിങ്ങിന് ഇപ്പോൾ സംസ്ഥാന സർക്കാർ ഔദ്യോഗികമായിട്ട് തന്നെ അതിൻ്റെ നടപടിക്രമങ്ങൾ ആരംഭിച്ചിരിക്കുന്നു. ഇതിൻ്റെ ഡേറ്റ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഈ ഒരു വാർഷിക മസ്റ്ററിങ് നടത്തിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ക്ഷേമ പെൻഷൻ 2025-26 സാമ്പത്തിക വർഷത്തിൽ തുടർന്ന് ലഭിക്കില്ല. 2025 ജൂൺ മാസം 25-ാം തീയതി മുതലാണ് ഇതിൻ്റെ സമയം ആരംഭിക്കുക. ഓർക്കുക, ഇതിനുവേണ്ടി 2 മാസമാണ് ഇതിൻ്റെ തുടക്കത്തിൽ സംസ്ഥാന സർക്കാർ നൽകിയിരിക്കുന്നത്. ഒരു പക്ഷേ പൂർണ്ണ അളവിൽ ഇത് ചെയ്യാത്ത ആളുകൾക്ക് ഒരു പക്ഷേ വീണ്ടും സമയം നീട്ടി നൽകാൻ സാധ്യതയുണ്ട്. പക്ഷേ എല്ലാ മാസവും 1-ാം തീയതി മുതൽ 20-ാം തീയതി വരെയുള്ള സമയത്ത് മസ്റ്ററിങ് ചെയ്യുവാനും സാധിക്കും. അങ്ങനെ ഈ ഒരു 2 മാസ കാലയളവ് അവസാനിക്കുന്നത് 2025 ഓഗസ്റ്റ് മാസം 24-ാം തീയതി വൈകുന്നേരത്തോടു കൂടിയാണ് പെൻഷൻ മസ്റ്ററിങ് ചെയ്യുവാനുള്ള ഔദ്യോഗികമായിട്ടുള്ള സമയം അവസാനിക്കുക. ഇത് ഇപ്പോൾ സർക്കാർ പറഞ്ഞിരിക്കുന്ന ഒരു കാലയളവാണ്. ഈ കാലയളവിൽ പെൻഷൻ മസ്റ്ററിങ് ചെയ്യാത്ത ആളുകൾക്ക് തുക ലഭിക്കില്ല. ഈ ഒരു 2025 ഓഗസ്റ്റ് 24-ാം തീയതി അവസാനിക്കുമ്പോൾ നിങ്ങൾ ആ സമയത്തിനുള്ളിൽ ഇത് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഓഗസ്റ്റ് മാസത്തെ പെൻഷൻ തുക ലഭിക്കാത്ത സാഹചര്യം ഉണ്ടാകും. അല്ലെങ്കിൽ 2025 ഓഗസ്റ്റ് കഴിഞ്ഞുള്ള അടുത്ത മാസം 20-ാം തീയതിക്ക് മസ്റ്ററിങ് ചെയ്യുന്നവർക്ക് ആ ഒരു മാസത്തെ കുടിശ്ശിക, ആ ഒരു മാസത്തെ തുക ലഭിക്കാതെ മറ്റുള്ള മാസത്തെ തുക ലഭിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ വരും. അപ്പോൾ 2 മാസത്തെ സമയമാണ് പെൻഷൻ മസ്റ്ററിങ്ങിന് വേണ്ടി നൽകിയിരിക്കുന്നത്. ഈ ഒരു കാര്യം കൂടി ഒന്ന് മനസ്സിലാക്കുക.